മുന്നും പിന്നും ചിന്തിക്കാതെ മനുഷ്യൻ നടത്തുന്ന ചില ആക്രമണങ്ങളെ മൃഗീയ ആക്രമണം എന്നാണ് നമ്മൾ വിളിക്കുക. അതായത് യാതൊന്നും ചിന്തിക്കാതെ ആക്രമണത്തിന് അത്യധികം മാരകമായ പ്രത്യാക്രമണങ്ങൾ നടത്തുന്ന ഒരുതരം സ്വഭാവം. ഈ ഒരു സ്വഭാവം അഗ്രവേട്ടക്കാരായ കാട്ടിലെ എല്ലാ ജീവികൾക്കും ഉണ്ടാകും. കടുവയും സിംഹവും ചെന്നായയും കരടിയും ഒക്കെ അതിൽപ്പെടും. ഇത്തരം ജീവികളുടെ സ്വഭാവത്തിൽ മനുഷ്യൻ പെരുമാറുമ്പോഴാണ് മൃഗീയ ആക്രമണം എന്ന് പറയുന്നത്. അതായത് വിവേകവും ബുദ്ധിയുമൊന്നും ഉപയോഗിക്കാതെ ആക്രമണം അഴിച്ചുവിടുക. ഒരു വശത്ത് തീരെ ചിന്തിക്കാതെ വിഭവങ്ങൾക്ക് വേണ്ടിയും ഇണചേരാൻ വേണ്ടിയും ആക്രമണവും പ്രത്യാക്രമണവും നടത്തുന്ന കാട്ടിലെ ഹിംസ്ര ജന്തുക്കൾ. മറുവശത്ത് വിവേകത്തിന്റെ പരകോടിയിലെത്തി എന്ന് നമ്മൾ അവകാശപ്പെടുന്ന കാരുണ്യവും ദയയും സഹാനുഭൂതിയും ഒക്കെ കാണിക്കേണ്ട മനുഷ്യൻ. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ കാട്ടിൽ വേറൊരു ജീവികളുണ്ട്. അവരാണ് പ്രൈമേറ്റുകൾ, പ്രത്യേകിച്ചും ചിമ്പാൻസികൾ. അവരുടെ ആക്രമണ പ്രത്യാക്രമണ രീതിയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് ചെറുതായി അനലൈസ് ചെയ്യാം. എതിരാളികളായ ഗ്രൂപ്പുകളുമായി മാരകമായ ഏറ്റുമുട്ടലും അതിന്റെ പ്രത്യാഘാതങ്ങളും ഒഴിവാക്കുന്നതിനായി ചിമ്പാൻസികൾ സംഘടിതമായി തീരുമാനമെടുക്കുന്നു എന്ന് സയന്റിസ്റ്റുകൾ ഈയിടെ കണ്ടെത്തി. അതിനുവേണ്ടി പുരാതനമായ സൈനിക തന്ത്രമായ കുന്നിന്റെ മുകളിൽ പോയി നിന്ന് നിരീക്ഷണം നടത്തുന്നുണ്ടത്രേ ഈ ചിമ്പാൻസികൾ. ഇത്തരം സൈനിക തന്ത്രങ്ങൾ ഇതുവരെയും മനുഷ്യന് മാത്രം അവകാശപ്പെട്ട ഒന്നായിരുന്നു. പക്ഷേ ഈ കണ്ടെത്തലോടുകൂടി ചിമ്പാൻസികളും അത്തരത്തിൽ സംഘടിത ആക്രമണം നടത്തുന്നതിന് മുമ്പേ കൂടിയാലോചനകളും നിരീക്ഷണങ്ങളും നടത്തുന്നുണ്ട് എന്ന് സയന്റിസ്റ്റിന് മനസ്സിലായി. ഇത്തരം തന്ത്രങ്ങളുടെ ആവിഷ്കാരം ഉയർന്ന സാമൂഹിക തലത്തിൽ മാത്രം സംഭവിക്കേണ്ടുന്ന ഒന്നാണ്. ആഫ്രിക്കയിലെ രണ്ട് ചിമ്പാൻസി സമൂഹങ്ങളിലാണ് സയന്റിസ്റ്റുകൾ ഇത് കണ്ടെത്തിയത്. ഇത് രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്ക് തുല്യമാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. അവിടെ നടത്തിയ ആ ഇന്റൽ ഉപയോഗിച്ച് മത്സര സ്ഥലത്തേക്ക് അഥവാ സംഘട്ടന സ്ഥലത്തേക്ക് എപ്പോൾ പ്രവേശിക്കണം എന്ന് പോലും ചിമ്പാൻസികൾ തീരുമാനം എടുക്കുകയുണ്ടായത്രേ. നിരവധി മൃഗങ്ങൾ അവരുടെ പരിതസ്ഥിതിയിൽ അപകടം അന്വേഷിച്ച് നിരന്തരം നടക്കുന്ന ജീവികളാണ്. എപ്പോഴും അവർ അലേർട്ടിലുമായിരിക്കും. പക്ഷേ അപകട സാധ്യത വിലയിരുത്താൻ സംഘടിതമായി ഒരു ഉയർന്ന പ്രദേശം ഉപയോഗിക്കുന്ന ഒരു ജീവിവർഗം അത് ചിമ്പാൻസികൾ മാത്രമാണ് എന്ന് സയന്റിസ്റ്റുകൾ പറയുന്നു. ഇത് മെറ്റാകോഗ്നിഷൻ കഴിവാണ്, എബിലിറ്റിയാണ് കാണിക്കുന്നത് എന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. ചിമ്പാൻസി സമൂഹങ്ങൾ തമ്മിലുള്ള അതിർത്തി കല്ലിൽ കൊത്തിയെടുത്തതല്ല, അതായത് മതിൽ കെട്ടി ഉയർത്തിയതല്ല. ആ പ്രദേശത്ത് അവരുടെ ദൈനംദിന സാന്നിധ്യമാണ് പ്രധാനം. ഒരു പ്രദേശത്ത് ഒരു കൂട്ടം ചിമ്പാൻസികൾ കൂടുതൽ ഇടപഴകുന്നുവെങ്കിൽ അവരുടേതാണ് ആ പ്രദേശം. ഇങ്ങനെ ഒരു അതിർത്തി നിർണയമുള്ളതുകൊണ്ട് നിരന്തരവും കുറഞ്ഞ തോതിലുമുള്ള ഒരു തീവ്രമായ യുദ്ധം നടക്കുന്ന ഒരു പ്രദേശത്ത് ജീവിക്കുന്നത് പോലെയാണ് ചിമ്പാൻസി ഗ്രൂപ്പുകൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും യുദ്ധം ഏത് സമയത്തും പുറപ്പെടാം. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചിമ്പാൻസികൾ കുന്നുപയോഗിച്ച് തുടങ്ങിയത് എന്നാണ് പഠനം. എതിരാളികളുടെ ഗ്രൂപ്പിനെ അളക്കാനും അവരുടെ അംഗസംഖ്യ, ആക്രമിക്കാൻ സാധ്യതയുണ്ടോ എന്നീ കാര്യങ്ങൾ നോക്കാനുമൊക്കെ കുന്നുകൾ ഉപയോഗിച്ചത്രേ. തങ്ങളുടെ പ്രദേശം വികസിപ്പിക്കാൻ സങ്കീർണമായ വൈജ്ഞാനിക കഴിവുകൾ ഉപയോഗപ്പെടുത്തി എന്നാണ് ചിമ്പാൻസികളുടെ ഈ പ്രവൃത്തിയെക്കുറിച്ച് സയന്റിസ്റ്റുകൾ രേഖപ്പെടുത്തിയത്. എന്തായാലും മനുഷ്യൻ മാത്രം ഉപയോഗിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഒരു മൃഗത്തിൽ നിന്നും സംഭവിച്ചു എന്നത് അത്ഭുതം തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.